നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു സൂപ്പാണ്. ഇത് ടിപ്പിക്കൽ ഒരു സൗത്ത് ആഫ്രിക്കൻ റെസിപ്പിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുകയാണെങ്കിൽ ചിലയിടത്തൊക്കെ ഇത് സ്റ്റാർട്ടറായിട്ട് അവർ സെർവ് ചെയ്യാറുണ്ട്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. 1 കപ്പ് മത്തങ്ങ, 1/2 കപ്പ് ക്യാരറ്റ്, 1/4 കപ്പ് സവോള അരിഞ്ഞത്, പിന്നെ 1/2 കപ്പ് തന്നെ സിലറി, പിന്നെ 1/4 കപ്പ് നമ്മുടെ വെള്ളക്കടല ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഈ സൂപ്പിന് വേണ്ടത്. നല്ല ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു സൂപ്പാണിത്. സമയം ലാഭിക്കാനായിട്ട് പ്രഷർ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ഇൻഗ്രീഡിയൻസിലേക്ക് 3 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 3 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ആവി വന്നതിന് ശേഷമാണ് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യമാണിത്. ഈ ഇടയ്ക്ക് കേരളത്തിലെ ഒരു പ്രഷർ കുക്കർ എക്സ്പ്ലോഡ് ചെയ്ത ഒരു കൊച്ചിൻ്റെ മുഖം മുഴുവൻ ബേൺഡായിപ്പോയി. കാരണം ഇങ്ങനെ ആവി വന്നതിന് ശേഷമാണെങ്കിൽ അതിലെന്തെങ്കിലും പാർട്ടിക്കിളുണ്ടെങ്കിൽ അത് പുറത്തോട്ട് തള്ളിപ്പോവും, അല്ലെങ്കിൽ അത് എക്സ്പ്ലോഡ് ചെയ്യും. വളരെ ശ്രദ്ധിക്കുക. ഒരു 5 വിസിലാണ് ഞാനിവിടെ വെച്ചത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ക്രീം ഓഫ് ചിക്കൻ സൂപ്പാണ്. അതിൻ്റെ പൊടിയാണ്. 2 ടീസ്പൂൺ ഞാൻ വെള്ളത്തിൽ ചാലിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 25 മില്ലി ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് ചാലിക്കുന്നത്. ഇതില്ലാത്തവർക്ക് കോൺഫ്ലവർ ഇതുപോലെ തന്നെ ചാലിച്ച് ചേർത്താൽ മതി. അപ്പം ഇങ്ങനത്തെ റെഡിമെയ്ഡ് സൂപ്പാകുമ്പോൾ ഒരു ഫ്ലേവറും കൂടെ തരും. പിന്നെ ചിക്കൻ്റെ സ്റ്റോക്ക് വേണ്ടവർക്ക് അതുകൂടെ ചേർക്കാം. ഇവിടെ ഇപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഞാനൊരു മാഷറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി, നന്നായിട്ട് തണുത്തതിന് ശേഷം. ഇത് നന്നായിട്ട് മാഷ് ചെയ്ത് ഒരു സൂപ്പിൻ്റെ ഇതിലേക്ക് പോലെ ആക്കുക. ഇനിയും സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സൂപ്പിൻ്റെ പൗഡർ വെള്ളത്തിൽ അലിയിച്ചത് ഇതും കൂടെ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ സൂപ്പിൻ്റെ പൗഡറോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ചേർക്കുമ്പോഴേക്കും നന്നായിട്ടൊരു തിക്കായിട്ട് വരും. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നത് ഓപ്ഷണലാണ്. ഇത് ഏകദേശം ഒരു 4 പേർക്ക് സെർവ് ചെയ്യാനായിട്ടുണ്ട് ഈ ക്വാണ്ടിറ്റിയിൽ നമ്മൾ സൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ.
ഇപ്പോൾ നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Signing off, Shyno Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.